കണ്ണൂർ ചമ്പാട് വിദ്യാർത്ഥികളെ വെള്ളക്കെട്ടുള്ള റോഡിൽ ഇറക്കിവിട്ട് സ്കൂൾ ബസ് ഡ്രൈവർ കടന്നുകളഞ്ഞതായി പരാതി. ചമ്പാട് ചോതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്തൊൻപതോളം കുട്ടികളെയാണ് പാതി വഴിയിൽ ഇറക്കിവിട്ടതെന്നാണ് പരാതി.
കനത്ത മഴയെ തുടർന്ന് ചമ്പാട് കൂരാറയിൽ വ്യാഴാഴ്ച രാവിലെ മുതൽ വെള്ളം കയറിയിരുന്നു. ഉച്ചയായതോടെ റോഡും വയലുകളും കാണാത്ത വിധം വെള്ളമുയർന്നതോടെ പ്രദേശത്ത് വാഹനഗതാഗതം നിർത്തിവച്ചിരുന്നു. ഈ റോഡിനു സമീപത്തായാണ് ചോതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇരുപതോളം വിദ്യാർത്ഥികളെ സ്കൂൾ ബസ് ഡ്രൈവർ ഇറക്കിവിട്ടത്. തുടർന്ന് ഡ്രൈവർ ബസ്സുമായി പോവുകയും ചെയ്തു. റോഡിലെ വെള്ളക്കെട്ടിൽ ഇറങ്ങാൻ പോയ വിദ്യാർത്ഥികളെ നാട്ടുകാർ തടയുകയായിരുന്നു. കുട്ടികളിൽ നിന്നും വിവരമറിഞ്ഞ നാട്ടുകാർ സ്കൂൾ അധികൃതർക്ക് എതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തി.
സ്കൂളെ കുട്ടികളെ ഉണ്ടമുക്കിൽ കൊണ്ടുവന്നിട്ട് ഇത് ബസ് ഡ്രൈവർ ഇറക്കിയിട്ട് പോയിന്. ഈട കഴുത്തോളം വെള്ളത്തിൽ ഇക്കരെ കടക്കണ്ട പത്ത് മുപ്പത് കുട്ടികളെ അടക്കം ഇങ്ങ് വിട്ട്. നമ്മളിവിടെ വെള്ളം കാണാൻ വന്നതുകൊണ്ട് കുട്ടികളെ ഇങ്ങ് വെള്ളത്തിൽ കീയാൻ വിട്ടിട്ടില്ല. ഇപ്പോൾ എവിടെയാ വിളിക്കണ്ടേ എന്നാന്നുള്ള നമ്മളിങ്ങനെ ഇതായിട്ട് നിൽക്കുന്നുണ്ട്.
സ്കൂൾ അധികൃതരുടെ സമീപനം ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്ന് പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി ശശിധരൻ പറഞ്ഞു. നാട്ടുകാർ കുട്ടികൾ വെള്ളക്കെട്ടിൽ ഇറങ്ങുന്നത് തടഞ്ഞതിനാലാണ് വൻ അപകടം ഒഴിവായത്.
ചോതാവൂർ സ്കൂളിൻ്റെ എച്ച് എമ്മും അതുപോലെ തന്നെ അവിടെയുള്ള മറ്റ് സ്റ്റാഫുകളും കാണിച്ച അങ്ങേയറ്റത്തെ തോന്നിയാസാണിത്. ഈ കൂരാറ ഭാഗത്തേക്കുള്ള യാത്ര അങ്ങേയറ്റം ക്ലേശകരമായിരിക്കുകയാണ്. ഒരാളെ ഹൈറ്റിൽ വെള്ളം നിലനിൽക്കുന്ന ഈ റൂട്ടിലാണ് പത്ത് മുപ്പത് കുട്ടികളെ കുന്നോത്തമുക്ക് കവുങ്ങുംപള്ളി ഭാഗത്തേക്ക് പടിഞ്ഞാറെ മുഖയിൽ ഭാഗത്തേക്ക് പോകേണ്ട കുട്ടികളെ ഇവിടെ റോഡിൽ ഇറക്കി വിട്ടിട്ട് പിന്നെ ബസ്സുകാർ സ്ഥലം വിട്ടിട്ടുള്ളത്. നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് കുട്ടികൾക്ക് കുട്ടികളെ സുരക്ഷിതമായ സ്ഥാനത്ത് എത്തിക്കാൻ വേണ്ടി സാധിച്ചു. നാട്ടുകാർ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ ഈ കുട്ടികൾ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കാല് വഴുതി ഈ റോഡിലാണെങ്കിൽ കൈവഴികളില്ലാത്ത കാല് വഴുതി ഒരു കുട്ടിക്കൊരു അപകടം സംഭവിച്ചാൽ ആരാണ് ഉത്തരവ ഉത്തരവ് ഉത്തരം പറയുക? ഇത് ഇത്തരം ചോതാവൂർ സ്കൂളിൻ്റെ ഭാഗത്തുണ്ടായ ഈ ഇത്തരം പിന്നെ തോന്നിയാസത്തിനെതിരെ ശക്തമായ പ്രതിഷേധം പിന്നെ ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്.
കുട്ടികൾ തനിയെ പോകുമെന്ന് പറഞ്ഞതിനാലാണ് ഇറക്കിവിട്ടതെന്നാണ് സ്കൂൾ ബസ് ഡ്രൈവറുടെ പ്രതികരണം. സ്ഥലത്തെത്തിയ അധ്യാപകർക്കെതിരെയും ജനരോക്ഷമുണ്ടായി. പ്രതിഷേധത്തെ തുടർന്ന് സ്കൂൾ ബസ്സിൽ തന്നെ മറ്റൊരു വഴിയിലൂടെ കുട്ടികളെ വീട്ടിലെത്തിക്കുകയായിരുന്നു. Kerala vision news, Kannur.